It's wonderful, sir. Thank you for coming. Thank you, MLA sir. Sir, sir, thank you so much.
രാജ്യാന്തര പ്ലാസ്റ്റിക് ക്യാരി ബാഗ് വിമുക്ത ദിനത്തിൽ ബോധവൽക്കരണവുമായി യൂറോ കിഡ്സ് ആലുവ സെന്റർ. ആലുവ കൊച്ചി മെട്രോ സ്റ്റേഷനിൽ അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഒരു ശീലം അവരെ പഠിപ്പിച്ചെടുത്താൽ ഒരു സംശയമില്ല, ഭാവിയിൽ എല്ലാ തലമുറകളും ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തി തന്നെ അവർക്ക് മുന്നോട്ട് പോകും. അങ്ങനെ പ്ലാസ്റ്റിക്, ഇന്ന് പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല, അത് ഉപയോഗിച്ച് കളയുമ്പോഴാണ് അതിന് അപകടം വരുന്നത്. ഉപയോഗിക്കുമ്പോൾ അതിന്റെ പ്രശ്നമുണ്ടെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അത് ചില ഉപയോഗിക്കേണ്ട ഘട്ടം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പക്ഷേ അത് ഉപയോഗിച്ച് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുമ്പോഴാണ് അത് വീണ്ടും അപകടകാരിയാമാറുന്നത്. അപ്പൊ അവിടെ അതിനേക്കെല്ലാം കുറിച്ച് നമ്മുടെ കുട്ടികൾ അത് നല്ല അവയർനെസ് ഈ ചെറിയ മനസ്സിൽ തന്നെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പാകേണ്ട മനസ്സാണ് ഇപ്പൊ. ആ ചെറിയ മനസ്സിൽ തന്നെ കുട്ടികളുടെ മനസ്സിലേക്ക് ഇത് എത്തിച്ചാൽ യാതൊരു സംശയമില്ല, നിങ്ങളുടെ ഈ ദൗത്യം അത് നാളത്തെ തലമുറക്കും നാളത്തെ സമൂഹത്തിനും നമ്മുടെ നാടിനും അതിന് ഗുണകരമായിരിക്കുമെന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ
പ്രകൃതിയെ നാശത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു.
ഇതിലൂടെ നിങ്ങളുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഇതിനെ കാണുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയായിട്ടാണ് ഞാൻ കാണുന്നത്. ആ സാമൂഹ്യ പ്രതിബദ്ധത എന്ന വലിയ ദൗത്യവുമായി നിങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ റിയ ഇരിപ്പുണ്ട്. റിയ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഫാമിലിയിലെ ഒരു അംഗമാണ്. ഞങ്ങൾ എത്ര സൗഹൃദമുള്ള ഒരു കുടുംബവും. അപ്പൊ റിയ ഇവിടെയാണ് റിയ രണ്ട് സ്ഥാപനം നടത്തുന്നത് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നല്ല തന്നെ ഈ സംരംഭം മുന്നോട്ട് പോകട്ടെ. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഇനിഷ്യേറ്റീവ് ഇത് പാത വഴിയിൽ നിർത്തരുത്. ഇത് വളരെ ധൈര്യത്തോടെ തന്നെ മക്കളുടെ മനസ്സിലേക്ക് അത് ചെന്നെത്തുവാനും നാളെയിലെ തലമുറ അതിനെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം ഉണ്ടാകാനും അതിലൂടെ അവർക്കും അവരിൽ പിന്നിൽ വരുന്ന തലമുറക്ക് അത് കൈമാറാനും ഉള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
നഗരസഭ മുൻ ഉപാധ്യക്ഷൻ വി പി ജോർജ്, യൂറോകിഡ്സ് മാനേജിംഗ് ഡയറക്ടർമാരായ ഷെമിൻ താജ്, നൌഫിയ ഷൈൻ, കെ എസ് റീന, ആലുവ സെന്റർ ഹെഡ് ബിയാൻസ എന്നിവർ സംസാരിച്ചു. ഫാഷൻ ഷോ, സ്കിറ്റ് തുടങ്ങിയവയും അരങ്ങേറി. പരിസ്ഥിതിക്ക് ദോഷമാകുന്ന പ്ലാസ്റ്റിക്കുകളെ പൂർണ്ണമായി ഉപേക്ഷിച്ച് പരിസ്ഥിതിക്കു ഇണങ്ങുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു ദിനാചരണം.
പ്ലാസ്റ്റിക്കിന്റെ പക്ഷെ പ്ലാസ്റ്റിക് ഇങ്ങനെ രാജ്യത്ത് അപൂർവമായ കടന്നു വന്നത് സമയത്ത് അതിന്റെ പ്രത്യാഘാതങ്ങൾ ഭരണകർത്താക്കൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വിലയിരുത്താനുള്ളത്. പ്ലാസ്റ്റിക്കിന് വളരെയേറെ പ്രത്യാഘാതങ്ങളുണ്ട്. ഇവിടെ സ്വാഗത പ്രാസംഗികയും അധ്യക്ഷയും സൂചിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ സാമൂഹിക ക്രമങ്ങളെ വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് നമുക്കതിനെ നേരിടാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിന്, അവ കാലോചിതമായി നിയന്ത്രിക്കുന്നതിന് വലിയൊരു സന്ദേശമാണ് യൂറോ കിഡ്സ് എന്ന് പറയുന്ന അന്തർദേശീയ നിലവാരത്തിലുള്ള ഈ സ്കൂൾ അത് ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ ആലുവയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ സന്ദേശമാണ്. ഈ സന്ദേശം ഈ പ്രീ സ്കൂളിന്റെ ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത് കുരുന്ന് മക്കളിലേക്കാണ് ഇതിന്റെ ഒരു സന്ദേശം പോകുന്നത്.
Let them encourage by the loud applause. Wow, super.
Hi Nemo, how are you? Do you eat anything? No, I feel hungry. I have some biscuits in my snacks box. I will give you. Why are you eating so fastly? Are you so hungry? I have anything to eat here. No, dear. I feel so sad. I am leaving. I will
Yes.
Why it is so much polluted? People put all the plastic waste here. I'm afraid. I think I can live here for a long. Don't worry, Nemo. I will say to everyone. If you say to everyone, We are carrying happily. Okay, dear. Now I am gonna see you tomorrow. La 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 la. Nemo, Nemo, where are you? I need some food for you. Nemo, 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 get up, Nemo, get up.
Powran News Bureau, Aluva.